Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഓണപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അത് കാണുക. അതായത് ഇപ്രാവശ്യം പുതിയ ടെക്സ്റ്റ് ബുക്കാണ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മുൻവർഷ ചോദ്യങ്ങളൊന്നും ലഭ്യമല്ല. ആയതുകൊണ്ട് നമ്മളൊരു മാതൃകാ ചോദ്യ പേപ്പർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ പ്രധാനപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുടെ മോഡലുകൾ നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് പ്രവർത്തനം 1, കത്ത് തയ്യാറാക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലായ്പ്പോഴും നമുക്ക് സാധാരണയായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ്, പ്രവർത്തനങ്ങൾ 6 പ്രവർത്തനങ്ങളുണ്ടായിരിക്കും. ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് വായിക്കാം കണ്ടെത്താം എന്ന് പറയുന്നതായിരിക്കും. ഒരു പാരഗ്രാഫോ അല്ലെങ്കിൽ കവിതയോ തന്നിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ളത് ചെയ്യാനാണ് സാധാരണ ചോദിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരാറുള്ളത്. അപ്പോൾ അതിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ അങ്ങനത്തെ മോഡൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കത്ത് വായിക്കാം. കത്ത് തയ്യാറാക്കുക. പലഹാരങ്ങളുടെ താജ് പണിയുന്ന ബിച്ചായി യേശുതാത്തയെ ഈ കഥ വായിക്കാത്ത കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതായി ഒരു കത്തെഴുതുക. അപ്പോൾ നിങ്ങൾ കത്തെഴുതാനൊക്കെ അറിഞ്ഞിരിക്കണം. കത്തെഴുതുമ്പോൾ ആ ഒരു ബോക്സൊക്കെ വരച്ചിട്ട് സ്ഥലം, തീയതി, അതുപോലെ തന്നെ നിങ്ങൾ ഒരു കൂട്ടുകാരുടെ പേര്, പ്രിയപ്പെട്ട അച്ചു, അങ്ങനെ നമുക്ക് എഴുതാം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നോക്കാം. അപ്പോൾ അതായത് ഈ ചട്ടിപ്പത്തിരി എന്ന് പറയുന്ന ആ പാഠഭാഗം ഒന്ന് വായിക്കാത്ത കൂട്ടുകാർക്ക് എഴുതുന്നൊരു കത്താണ്. അപ്പോൾ നമുക്ക് നോക്കാം. സ്ഥലം, തീയതി, പ്രിയപ്പെട്ട അച്ചു, സുഖമാണെന്ന് കരുതുന്നു. എങ്ങനെയിരിക്കുന്നു? ഏറെ ദിവസമായി നിന്നോട് കുറിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നാണ് വളരെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന ഒരു വായനാ അനുഭവം നിന്നോട് പങ്കുവെക്കാനാണ് പേന പിടിക്കുന്നത്. PA Muhammad കോയയുടെ സുൽത്താൻ വീട് എന്ന കഥാസമാഹാരത്തിൽ നിന്നാണ് ഞാൻ ചില ഭാഗങ്ങൾ വായിച്ചത്. അതിൽ കണ്ട കഥാപാത്രം മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. നിന്നെ അവരുമായി പരിചയപ്പെടുത്തണമെന്നുണ്ട്. അവർ ബിച്ചായി യേശുതാത്ത. പലഹാരങ്ങളുടെ താജ് എന്ന് വിളിക്കാവുന്ന ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൽ വിസ്മയകരനായി കഴിവുള്ള സ്ത്രീ. താത്ത ചട്ടിപ്പത്തിരി തയ്യാറാക്കുമ്പോൾ കാണിക്കുന്ന കൃത്യത, മനസ്സിലെ അർപ്പണബോധം, സൂക്ഷ്മത ഇവയെല്ലാം അത്ഭുതത്തോടെയാണ്. ഒരു വൻ ചടങ്ങിന് ഒരുക്കം നടത്തുന്നത് പോലെ അവർ ഓരോ ചേരുവകളും പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ഒരുക്കുന്നു. അവർക്ക് ചട്ടിപ്പത്തിരി ഒരിക്കലും സാധാരണ പലഹാരമല്ല, അത് സ്വന്തം കരുവിരുതിൻ്റെ കലാസൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ കഥയിൽ അതിനെ പലഹാരങ്ങളുടെ താജ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അടുപ്പിൽ ചട്ടിപ്പത്തിരി വെച്ച ശേഷം അവരുടെ മുഖത്ത് തെളിയുന്ന സന്തോഷവും ആശ്വാസവും വായിക്കുമ്പോൾ തന്നെ മനസ്സിൽ പതിയും. ആ പ്രാർത്ഥനാഭാവത്തോടെയുള്ള സമർപ്പണം നമ്മെയും സ്പർശിക്കുന്നു. സത്യത്തിൽ ബിച്ചായി താത്ത വെറും കഥയിലെ കഥാപാത്രമല്ല, ചില ഒരു കലയും ഒരു ആത്മാർത്ഥത തപസ്സുമാക്കി മാറ്റുന്ന എല്ലാവരുടെയും പ്രതിനിധിയാണ്. നിന്നാലോ സമയം കിട്ടുന്ന തീർച്ചയായും നീ ഈ കഥ വായിക്കണം. താത്തയുടെ കൈപുണ്യം വായനക്കാരെ ഹൃദയത്തിൽ നിറയും. സ്നേഹത്തോടെ അനു. അപ്പം നിങ്ങൾ അതായത് കത്തെഴുതേണ്ട രീതി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് ബിച്ചായിഷ് താത്തയുടെ കഥാപാത്ര നിരൂപണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നാമത്തെ പ്രവർത്തനം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തേത് ആസ്വാദനക്കുറിപ്പ് പ്രവർത്തനം 2. സ്നേഹവും വാത്സല്യവും രുചിയും ഒത്തുചേർന്ന സുഖകരമായ അനുഭവമാണ് കൊയക്കട്ട എന്ന കവിത പകർന്നു തരുന്നത്. സ്മരണതൻ മണക്കുന്നു കൊതിയോറും കൊയക്കട്ട, അതിലുണ്ട് വാത്സ്യത്തിൻ പാൽ നിലാവ്. ഇങ്ങനെ സുന്ദരമായ ഒട്ടേറെ പ്രയോഗങ്ങൾ കവിതയിലുണ്ട്. വരികളിൽ നിറയുന്ന സൗന്ദര്യം കണ്ടെത്തി കൊയക്കട്ട എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ കൊയക്കട്ട എന്ന് പറയുന്ന പാഠഭാഗം നന്നായി വായിച്ച് മനസ്സിലാക്കി അതിലെ ആശയം നന്നായി മനസ്സിലാക്കണം. കാരണം അതിൽ നിന്ന് താരതമ്യക്കുറിപ്പ്, വിശകലനക്കുറിപ്പൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ കൊയക്കട്ട എന്ന് പറയുന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് കൊടുക്കുന്നുണ്ട്. ദിവാകരൻ വിഷ്ണുമംഗലം രചിച്ച കൊയക്കട്ട എന്ന കവിത വായനക്കാരെ ബാല്യകാലത്തിന്റെ മധുര ഓർമ്മകളിലേക്ക്, വലിയമ്മയോടുള്ള സ്നേഹബന്ധങ്ങളിലേക്കും തിരികെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കവിതയുടെ തുടക്കത്തിൽ മലഞ്ചെരുവിലെ കൂരകളിൽ തെളിഞ്ഞു കിടക്കുന്ന ചിമ്മിനിക്കൂടുകൾ ഒരു ഗ്രാമീണ സന്ധ്യയുടെ മനോഹര ദൃശ്യം വരച്ചിടുന്നു. മഴ പെയ്യുന്ന കാലത്ത് ചായ്പിലിരുന്ന് വലിയമ്മയെ കാത്തുനിൽക്കുന്ന കുട്ടിയുടെ ആകാംക്ഷ നിറഞ്ഞ പ്രതീക്ഷ കവിതയെ കൂടുതൽ ഹൃദയസ്പർശമാക്കുന്നു. ചരൽ കുന്നുകളും മരങ്ങളും കടന്ന് പാടവരമ്പിലൂടെ എത്തുന്ന വലിയമ്മയുടെ വരവ് കവിയുടെ മനസ്സിൽ എന്നും പതിഞ്ഞു നിൽക്കുന്നു. എന്നാൽ കവിതയുടെ മുഖ്യ പ്രതീകം വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ട തന്നെയാണ്. അതൊരു പലഹാരം മാത്രമല്ല, വലിയമ്മയുടെ വാത്സല്യവും കരുതലും പ്രതിഫലിക്കുന്ന സ്നേഹത്തിന്റെ ചിഹ്നമാണ്. വലിയമ്മയുടെ വരവും അവർ കൊണ്ടുവന്ന പലഹാരപ്പൊതി തുറക്കുന്നതും കുട്ടിക്കാലത്തെ അപരമായ സന്തോഷ നിമിഷങ്ങളായി കവി ഓർത്തെടുക്കുന്നു. മണ്ണിന്റെ സ്വാദും തണൽ മരങ്ങളുടെ കുളിർപ്പും പഴങ്കഥകളും കടങ്കഥകളും ജീവിത പാഠങ്ങളും എല്ലാം വലിയമ്മയുമായി ചേർന്നുണ്ടായ അനുഭവങ്ങളായി കവിതയിൽ പ്രത്യക്ഷമാകുന്നു. അതുകൊണ്ട് തന്നെ വലിയമ്മ ഒരു വ്യക്തി എന്നതിലുപരി സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമായി മാറുന്നു. വലിയമ്മയുടെ സ്നേഹസ്പർശം കവിതയുടെ ഓർമ്മകളിൽ തെളിഞ്ഞു നിൽക്കുന്നു. പനി വന്നപ്പോൾ നെറ്റിയിൽ വെച്ച ശീലയും മുറിവേറ്റപ്പോൾ നടത്തിയ നാട്ടുചികിത്സയും അതിൻ്റെ തെളിവുകളാണ്. എന്നാൽ കാലക്രമത്തിൽ ഇവയെല്ലാം മാഞ്ഞു പോകുന്നു. വലിയമ്മയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടതോടെ ഓർമ്മകളിൽ മാത്രം അവർ ശേഷിക്കുന്നു. പാടങ്ങൾ നഗരങ്ങളായി മാറി. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള വില കൂടിയ പലഹാരങ്ങൾ കഴിച്ചിട്ടും വലിയമ്മയുടെ കൈപുണ്യത്തിലുണ്ടായ കൊയക്കട്ടയുടെ രുചി പോലും ഹൃദയത്തെ നിറച്ച അനുഭവം മറ്റൊന്നും നൽകാനായിട്ടില്ലെന്ന് കവിക്ക് ബോധ്യമായി. ഈ കവിതയുടെ സൗന്ദര്യം അതിൻ്റെ ലാളിത്യത്തിലും ആത്മാർത്ഥതയിലുമാണ്. ഗ്രാമീണ പശ്ചാത്തലത്തിന്റെ നിസ്സാര ഭംഗിയും ബാല്യകാല ഓർമ്മകളുടെ മാധുര്യവും വലിയമ്മയോടുള്ള അനുരാഗവും കവിതയെ അപൂർവമാക്കുന്നു. കൊതിയോറും കൊയക്കട്ട, വാത്സല്യത്തിൻ പാൽനിലാവ്, മണ്ണിനാൻ തൊടും താളം പോലുള്ള കവിതാ സങ്കേതങ്ങൾ കവിയുടെ കൃതിയുടെ കാവ്യാത്മകത വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇത് വായിച്ചിട്ടുണ്ടെങ്കിൽ കൊയക്കട്ട എന്ന് പറയുന്ന പാഠത്തിൻ്റെ മുഴുവൻ ആശയങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സൊക്കെ ഒന്ന് ഓർത്തെടുക്കുക.
ഇനി അടുത്തത് പ്രവർത്തനം 3 വിവരണമാണ്. നവേഞ്ചി ശേഖരിക്കുന്നതിലും പാകം ചെയ്യുന്നതിലും സുകുമാർ ചാലിഗദ്ദ വിവരിച്ചിട്ടുണ്ട്. ലേഖനം വായിച്ച് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഭാഷയിൽ ഒരു വിവരണം തയ്യാറാക്കൂ. അപ്പോൾ നമ്മുടെ പാഠഭാഗം ഉണ്ടായിരുന്നു നവേഞ്ചിയുടെ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളൊരു ചോദ്യമാണ് വിവരണം. അപ്പോൾ നിങ്ങൾ വിവരണമൊക്കെ തയ്യാറാക്കാൻ പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ നമുക്ക് നോക്കാം. കാട്ടിലെ ആദിവാസി സമൂഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവകാലം പോലെ തോന്നിപ്പിക്കുന്ന നവേഞ്ചി ലഭിക്കുന്ന സമയം. പുഴയുടെ കാടും ചേർന്ന് നൽകുന്ന അപൂർവമായൊരു സമ്മാനമാണ് ഈ ചെറുജീവി. രൂപത്തിൽ ഒച്ചിനെ പോലെ തോന്നുമെങ്കിലും അതിൻ്റെ സ്വാദും പ്രിയവും പ്രത്യേകമാണ്. നവേഞ്ചിയുടെ കാലം തുടങ്ങുമ്പോൾ ഗ്രാമം മുഴുവൻ നിശബ്ദമാകുന്നു. ചെറുപ്പക്കാരും മുതിർന്നവരും സ്ത്രീകളും ഒരുപോലെ പുഴയിലേക്ക് ഒഴുകിപ്പോകും. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നവേഞ്ചി പിടിക്കുന്നതും ഒരു ആഘോഷത്തിന് സമാനമാണ്. പുഴയിൽ നിന്ന് ശേഖരിച്ച നവേഞ്ചി പാകം ചെയ്യുമ്പോൾ പ്രത്യേക രീതിയിൽ പാലിക്കണം. ആദ്യം അതിലെ കറകളകറ്റി വൃത്തിയാക്കലും ഉപ്പും മഞ്ഞളും ചേർത്ത് പുഴുങ്ങും. പിന്നീട് ആ വെള്ളം ഒഴിച്ചു കളയും. പിന്നെ അതിൻ്റെ പുറകിലെ നീണ്ട ഭാഗം വേർതിരിച്ചു മാറ്റും. ശേഷം കടുക് പൊട്ടിച്ച് എണ്ണയിൽ മറ്റു ചേരുവകളും ചേർത്ത് കറി ഒരുക്കി തീർക്കും. ചിലപ്പോൾ രുചി കൂട്ടാൻ ഞണ്ടിനെയോ പപ്പായയോ ചേർക്കാറുണ്ട്. കറി കിടിലനാവാൻ ആവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടികളും ചേർത്ത് വേവിക്കും. എല്ലാം കുറുകി നവേഞ്ചിയുടെ ഉള്ളിലേക്ക് രുചി മുറുക്കി കിടക്കുമ്പോഴാണ് വിഭവം തയ്യാറാകുന്നത്. ഇങ്ങനെ പാകം ചെയ്ത കറിയുടെ രുചി അതുല്യമാണ്. ചൂടോടെ ചോറിനൊപ്പം കഴിച്ചാലും വേറിട്ട് മാത്രം കഴിച്ചാലും ആസ്വാദനം ഒരുപോലെ. അതുകൊണ്ട് തന്നെ നവേഞ്ചിയുടെ കാലം ആദിവാസി കൂട്ടായ്മയുടെ ഒരു യഥാർത്ഥ ഉത്സവാനുഭവമായി മാറുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിവരണമൊക്കെ തയ്യാറാക്കാൻ പഠിച്ചിട്ട് വേണം. അടുത്തതാണ് ഡയറി എഴുതാമെന്ന് പറയുന്നത്. അതായത് അവസാനം നമ്മൾ പഠിച്ചിട്ടുള്ള പാഠമാണ് ദറക്സ പർവീൻ്റെ ആ പാഠത്തിലുണ്ടായിരുന്നതാണ്. സ്വന്തമായി തയ്യൽ മെഷീൻ ലഭിച്ച ദിവസത്തെക്കുറിച്ച് ദറക്സ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. അന്ന് ദറക്സ എഴുതാനിടയുള്ള ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡയറി എഴുതുമ്പോൾ തീയതി എഴുതുക, ദിവസം ഓപ്ഷണലാണ്, എഴുതണം എന്ന് നിർബന്ധമില്ല. അതിനുശേഷം ആ ദിവസം എന്തൊക്കെയാണ് ആ കുട്ടിയുടെ മനസ്സിലൂടെയും ജീവിതത്തിലൂടെയും പോയിട്ടുള്ള അനുഭവങ്ങൾ, അതൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. തീയതി എഴുതുക. ഇന്നെൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ദിനമാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട മംഗളബായി ടീച്ചർ എനിക്ക് വേണ്ടി സ്വന്തം മനസ്സോടെ ഒരു തയ്യൽ മെഷീൻ സമ്മാനിച്ചു. സ്കൂളാകെ ഒരു ആഘോഷാന്തരീക്ഷം നിറഞ്ഞിരുന്നു. ഈ സന്തോഷ വാർത്ത അറിഞ്ഞ PTA president panchayat പ്രസിഡന്റിനൊപ്പം വന്ന് മെഷീൻ സമ്മാനിക്കുകയും എല്ലാവരും കൈയടിച്ചു. മുമ്പൊരിക്കൽ പാവപ്പെട്ട 10 കുട്ടികൾക്ക് സൗജന്യമായി യൂണിഫോം തയ്ച്ചു നൽകിയ കാര്യം എല്ലാവരും പ്രശംസിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ കണ്ണുനീർ നിറഞ്ഞു. ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ഇനി തുടർക്കാനുള്ള പ്രചോദനം ഇന്ന് എനിക്ക് ലഭിച്ചു. എൻ്റെ ജീവിതത്തിൽ ഈ സമ്മാനവും മംഗളബായി ടീച്ചറുടെ സ്നേഹവും ഒരിക്കലും മറക്കാനാവില്ല. അപ്പം അങ്ങനെ നമുക്കൊരു ഡയറി എഴുതാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാറ്റേൺ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ചോദ്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ള പാഠങ്ങളിൽ നിന്ന് ചോദിച്ചു എന്ന് വരാം. അടുത്തതാണ് വിശകലന കുറിപ്പ്. ഉണ്ണിക്കരമിത് പെറ്റനാടൻ കണ്ണുനീരൊപ്പൻ കരുത്തിയെന്നാൽ അമ്മയ്ക്കു പിന്നെ എന്തു ദുഃഖം, അമ്മയായുള്ളവർ നമ്മൾക്കും എന്തു ദുഃഖം. അതായത് ഗാന്ധിജിയുടെ അതിഥി എന്നതിൽ നിന്നുള്ളതാണ്. ഈ വരികളുടെ ആശയം വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വിശകലന കുറിപ്പൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഗാന്ധിജിയുടെ അതിഥി കവിതയിലെ ഈ വരികളിൽ തൊഴിൽ ഇല്ലാത്തവർക്കും അവസരം നൽകാൻ ഭാരതമാതാവിന് കഴിയുമെന്ന ആത്മവിശ്വാസം ഗാന്ധിജി ഒരു അനാഥ ബാലനിൽ നിറക്കുന്നു. 100 കോടി മക്കളെ സംരക്ഷിച്ച അമ്മയായ ഭാരതത്തിന് പുതുതലമുറയുടെ സഹായം ലഭിച്ചാൽ അവരുടെ കണ്ണുനീർ തുടക്കാൻ സാധിക്കും. അമ്മ സന്തോഷത്തോടെ ഉണ്ടായാൽ മക്കൾക്ക് ദുഃഖം ഇല്ലാതാകും. ഈ കവിത എഴുതപ്പെട്ടത് സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിലാണ്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജിയുടെ അഹിംസാ സമരവും നടക്കുകയായിരുന്നപ്പോൾ പുതിയ തലമുറയുടെ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എല്ലാവരും ഒന്നിച്ചാൽ ഭാരതം സ്വാതന്ത്ര്യം നേടുക, അപ്പോൾ നമ്മൾക്ക് വിഷാദമില്ലാത്ത ദിനങ്ങൾ വരും. ഇതാണ് ഈ കവിതയുടെ ഹൃദയഭാവം. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ, അതായത് വളരെ പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ എങ്ങനെയാണ്, ഈ പാറ്റേൺ മനസ്സിലാക്കി വെക്കുക. ചോദ്യങ്ങൾ ഇത് തന്നെ വരണമെന്ന് നിർബന്ധമില്ല. അതായത് ഡയറി, വിശകലന കുറിപ്പ്, താരതമ്യ കുറിപ്പ്, അതുപോലെ തന്നെ ആസ്വാദന കുറിപ്പ്, ഇതൊക്കെ എങ്ങനെയാണ് എഴുതുക, അതുപോലെ എല്ലാ പാഠങ്ങളും ആരാണ് എഴുതിയിട്ടുള്ളത്, ആ പാഠഭാഗങ്ങളിലൊക്കെ എന്താണ് പറഞ്ഞിട്ടുള്ളത്, ആ കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം എക്സാം ഹാളിലേക്ക് പോകാൻ. അതുപോലെ പാഠഭാഗങ്ങളൊക്കെ നന്നായി വായിച്ച് മനസ്സിലാക്കുക. അതിലെ കഥാപാത്രങ്ങളുടെ സ്ഥാനം, ഏതൊക്കെ കഥാപാത്രങ്ങളാണ് ഓരോ പാഠത്തിലുള്ളത്, അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ചോദ്യങ്ങളാണ് കഥാപാത്ര നിരൂപണം, താരതമ്യക്കുറിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ താരതമ്യക്കുറിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ച പാഠഭാഗവും നിങ്ങൾക്കറിയാത്ത മറ്റുള്ള ഭാഗങ്ങളും കൂടി തന്നിട്ട് അത് തമ്മിൽ താരതമ്യം ചെയ്യാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ മാതൃകാ ചോദ്യപേപ്പർ ആവശ്യമുള്ളവർ എന്തായാലും അത് കാണുക. ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.